നമസ്കാരം. വടാട്ടുപാറ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തി. കവളങ്ങാട് Congress block committee vice president Saijand Chacko ഉദ്ഘാടനം ചെയ്തു. ജെയിംസ് കൊറമ്പേൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ P A Paily, Sabu Jose, E C Roy, Eldhose Baby, Rekha Raju, Akhil Antony, Johnson തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തോട് ഈ കളക്ടർ പോയി പറയുകയാണ്, വളരെ തിരക്കുള്ള ആളാണ്, അപ്പോൾ എന്റെ മറുപടി പ്രസംഗം കേട്ടിട്ട് അങ്ങൊന്ന് പോകണം, എന്റെ മറുപടി പ്രസംഗം ഒന്ന് കേൾക്കണം. അദ്ദേഹം പറഞ്ഞു, എനിക്ക് സമയമില്ല, നിങ്ങൾ പറഞ്ഞു എനിക്ക് സമയമില്ല, എനിക്ക് അടുത്ത പരിപാടിക്ക് പോകണമെന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടി പോയി. ആ കളക്ടർക്ക് പറയാനുള്ളത് അദ്ദേഹം കളക്ടറായ സാഹചര്യമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ പഠനം പൈസ ഇല്ലാത്തതിന്റെ പേരിൽ, ഫീസ് അടയ്ക്കാൻ മാർഗമില്ലാത്തതിന്റെ പേരിൽ പാതി വലിയ വഴിയെ നിലച്ചു പോകുന്ന അദ്ദേഹത്തിന്റെ ആ പഠന ആവശ്യത്തിന് വേണ്ടി ആരോ പറഞ്ഞു, സി I ടിക്കാരനായ അപ്പനുള്ള കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ പിറന്ന അദ്ദേഹത്തിനോട് ഉമ്മൻചാണ്ടിക്ക് ഒരു കത്തയക്കാൻ പറയുകയാണ്. അദ്ദേഹം ആ കത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അയച്ചു. എനിക്ക് എന്റെ അവസ്ഥ, വീട്ടിലെ അവസ്ഥ മോശമാണ്, എനിക്ക് എന്റെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ മാർഗമില്ല, എന്നെ സഹായിക്കണം. അദ്ദേഹത്തിന്റെ കോളേജിൽ നിന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കോളേജ് യാതൊരു പ്രതീക്ഷയുമില്ലാതെ കത്തയച്ചതാണ്. കോളേജിൽ നിന്ന് അയക്കുകയാണ്. മുഖ്യമന്ത്രി ഓഫീസിൽ നിന്ന് വിളിച്ചു, നിങ്ങളുടെ ഫീസ് എല്ലാം അടച്ചിട്ടുണ്ട്, നിങ്ങൾ കോളേജിൽ പോരെയെന്ന്. ആ ആളാണ് കളക്ടറായത്. ആ ആൾക്കാണ് ആയിരങ്ങൾ കൂടി സ്വീകരണം നടത്തിയത്. അവിടെ വെച്ചാണ് ഉമ്മൻചാണ്ടിയോട് അദ്ദേഹത്തിന് പറയാൻ, നിങ്ങൾ സഹായിച്ചത് കൊണ്ടാണ് എനിക്കിന്ന് കളക്ടറാകാൻ പറ്റിയത്, എന്റെ നാട്ടുകാരുടെ മുമ്പിൽ അഭിമാനമായി എനിക്ക് നിൽക്കാൻ സാധിച്ചത് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി എന്നെ സഹായിച്ചത് കൊണ്ടാണ്. ഉമ്മൻചാണ്ടി എന്ന മനുഷ്യൻ ഞാൻ സഹായിച്ച ആള് ആരാണെന്ന് അന്വേഷിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾക്കിപ്പോ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം സംസ്ഥാന സർക്കാരിന്റെയോ മറ്റ് ഏജൻസികളുടെയോ ഒരു രൂപ കൊടുത്താൽ എന്റെയും അവരുടെയും ഫോട്ടോ എടുത്തുകൊണ്ട് നമ്മളുടെ നേട്ടമായി ഫേസ്ബുക്കിലും വാട്സപ്പിലുമുള്ള ഒരു തലമുറ കേൾക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും ഒരു കാര്യമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഒരു രൂപ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലെക്സ് വെക്കുന്ന ഒരു കാലഘട്ടത്തിൽ താൻ ചെയ്ത സഹായം ആരാണ് എന്താണെന്നറിയാതെ ഈ നാടിന് വേണ്ടി ചെയ്തൊരു ഭരണാധികാരിയാണ് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി എന്ന് കേരളത്തിന്റെ പ്രിയപ്പെട്ട കവിയത്രി സുഗതകുമാരി പറഞ്ഞു, മിസ്റ്റർ ഉമ്മൻചാണ്ടി, മനുഷ്യ ശരീരം ദുർബലമാണ്, അതിനെ ഇത്തരത്തിൽ നിങ്ങൾ പണിയെടുപ്പിക്കരുത് എന്ന് കേരളത്തിന്റെ പ്രിയപ്പെട്ട കവിയത്രി സുഗതകുമാരിയുടെ വാക്കുകളാണ്. ഉമ്മൻചാണ്ടിയോട് പറഞ്ഞ വാക്കുകളാണ്. നമുക്കറിയാം, ഒരേ കാലിൽ നിന്നുകൊണ്ട് പന്ത്രണ്ട് മണിക്കൂറോളം പതിനാല് മണിക്കൂറോളം ഒരു കരിക്കിൻ വെള്ളം മാത്രം കുടിച്ച് കേരളത്തിലെ സാധാരണക്കാരന്റെ ഏറ്റവും വലിയ ആവശ്യങ്ങൾ അവന്റെ യാതനയിൽ, അവന്റെ വേദനയിൽ, അവന്റെ കണ്ണീരിൽ, ആ കണ്ണീരൊപ്പാൻ അവർ നല്ല രീതിയിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ച പ്രിയപ്പെട്ട കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.